ഇന്നിവിടെ പറയുന്നത് kundalini ശക്തിയെക്കുറിച്ചാണ്. അതിൽ അധോമുഖ kundalini എന്നതിനെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. കുണ്ഡലിനിയെക്കുറിച്ച് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഒരു മൂന്നര ചുറ്റാകൃതിയിൽ കിടക്കുന്ന സർപ്പത്തിൻ്റെ രൂപത്തിലുള്ള ഒരു എനർജിയെ ആണ് kundalini. അത് ഏറ്റവും അടിത്തട്ടിലുള്ള ആധാരചക്രം, മൂലാധാരം എന്ന് പറയും. അത് അങ്ങനെയുള്ള 8 ആധാരങ്ങളിലൂടെയാണ് ഇത് കടന്നു വന്നിട്ടാണ് ശിരസിലുള്ള സഹസ്രാരം എന്ന സ്ഥലത്ത് വന്ന് അവിടെ ഉള്ള ഈ സർപ്പാകൃതിയിലുള്ള ചൈതന്യവുമായിട്ട് യോജിച്ച് യോഗം സംഭവിക്കുന്നത്. അത് ശിവശക്തി ഐക്യ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം, ഇങ്ങനെയാണ് ഈ ആധാരചിത്രങ്ങൾ മുകളിലേക്ക് പോകുന്നത്. മുകളിലേക്ക് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു പത്മാസനത്തിൽ ഇരിക്കുകയാണെങ്കിൽ നട്ടെല്ലിൻ്റെ അടിഭാഗത്ത് നിന്ന്, അതാണ് മൂലാധാരം, അവിടെ നിന്നാണ് ഇത് ഓരോ ആധാരചക്രങ്ങളിലൂടെ ഉയർന്ന് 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 വന്ന് സഹസ്രാരപത്മത്തിൽ, ശിരസിലുള്ള സഹസ്രാരപത്മത്തിലെത്തി സംയോജിക്കുന്നത്. അത് മുകളിലേക്കാണ്, അതിന് ഊർധ്വഗതിയാണ് ഈ കുണ്ഡലിനിക്ക് ഉള്ളത്. സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള kundalini ശക്തിയെല്ലാം ഊർധ്വഗതിയാണ്. എന്നാൽ ഈ അധോഗതി, ഈ താഴേക്ക്, മൂലാധാരത്തിൽ നിന്ന് താഴേക്കും kundalini പ്രവാഹം സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് ഈ പലതരത്തിലുള്ള അനർത്ഥങ്ങളും ഈ ബുദ്ധിഭ്രമം അതുപോലെയുള്ള കാര്യങ്ങളുണ്ടാവുക. ഒന്നിലും മനസ്സുറയ്ക്കാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, തെരുവുകളിലൂടെ ഓടി നടക്കുക, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള ചേഷ്ടകളിലേക്ക് പോകാൻ ഉള്ള സാധ്യതയാണ് ഈ അധോമുഖ kundalini പ്രവർത്തിച്ചാൽ. കുണ്ഡലിനിൻ്റെ ഒഴുക്ക് മൂലാധാരത്തിൽ നിന്ന് താഴത്തേക്കാവുമ്പോൾ, അതായത് നമ്മുടെ 0 to 1 2 3 പോസിറ്റീവിലേക്ക് പോണതും 0 to -1 -2 -3 പോകുന്ന പോലെയാണ്. ഈ 0യുടെ ഭാഗമാണ് ഈ മൂലാധാരം. അത് പോസിറ്റീവ് സൈഡിലേക്ക് 1 2 3 എന്നുള്ള രീതിയിൽ പോകുമ്പോൾ അത് ഊർധ്വഗതിയാകുന്നു. അതേപോലെ തന്നെ തിരിച്ച് താഴേക്ക് പോകുമ്പോഴാണ് അത് അധോമുഖ കുണ്ഡലിനിയാവുന്നത്. അപ്പോൾ ഇത് അഘോര സാധന ചെയ്യുന്ന ആളുകൾക്കാണ് ഈ അധോമുഖ കുണ്ഡലിനിയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നത്. ഈ അധോമുഖ kundalini തന്നെ എന്ന് വിശേഷിപ്പിക്കുന്നതും അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തി മനസ്സിലാക്കിയിട്ടുള്ളതും ഈ അഘോര സാധനയിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള kundalini ശക്തി ചിലരിൽ സാധാരണ ഇതിൽ ഈ yoga സാധനങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക, meditation ഒക്കെ പ്രാക്ടീസ് ചെയ്ത് ഏകാഗ്രത വന്നതിന് ശേഷം ഈ kundalini awakening ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. സ്വാഭാവികമായിട്ട് യോഗസൂത്രത്തിൽ പറഞ്ഞാൽ അനേക ജന്മങ്ങളുടെ പുണ്യം കൊണ്ടാണ് നമുക്ക് ഈ kundalini ശക്തി ഉണരാനുള്ള ഇതുണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് കോടിക്കണക്കിന് ആളുകളിൽ രണ്ടോ മൂന്നോ ആളുകൾക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക് ഈ kundalini ശക്തി ഉണരുകയുള്ളൂ എന്നാണ് പറയണത്. ഏത് കോടിക്കണക്കിന് ആളുകൾ yoga സാധനങ്ങൾ ചെയ്ത് വന്ന് അത് അതിസൂക്ഷ്മമായ തലത്തിലേക്ക് എത്തിയാൽ പോലും kundalini ഉണരണമെങ്കിൽ ഉണരുന്നത് ഈ 1 കോടി ജനങ്ങളിൽ നിന്നും രണ്ടോ മൂന്നോ ആളുകൾക്കേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് പഴയ കാലത്തുള്ള ആചാര്യന്മാർ പറഞ്ഞു വരുന്നത്. ഇനി അങ്ങനെ രണ്ടോ മൂന്നോ ആളുകൾക്ക്, ഈ കോടികൾ പരിശ്രമിച്ചാൽ പോലും രണ്ടോ മൂന്നോ ആളുകൾക്ക് kundalini ശക്തി ഉണരണമെങ്കിലും ഈ ഗുരുവിൻ്റെ കൃപ വേണം എന്നാണ് പറയണത്. ഈ കൃപ എന്ന് പറഞ്ഞാൽ ഗുരു പോലും അറിയാതെ ശിഷ്യനിലേക്ക് പ്രവേശിക്കുന്ന ഒരു മിൽക്കി ഫ്ലോ ആണ്, ഒരു അമൃതധാര, അതിൽ ക്ഷീരധാരയാണ് എന്ന് പറയാം ഈ കൃപ. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് ആ ഉള്ള രീതി അതാണ്. മറിച്ച് ഈ പറഞ്ഞ പോലെ യോഗസാധനകൾ ചെയ്യുന്ന ആളുകൾക്ക് ചിലർക്ക് കൃത്യമായ ഗൈഡൻസ് ഇല്ലെങ്കിൽ, ഒരു ഉത്തമനായ അധികാരിയായ ഒരു ഗുരുവിൻ്റെ മാർഗദർശനം ഇല്ലാതെ ഈ വക കാര്യങ്ങൾ, pranayama ഇതുപോലെയുള്ളതൊക്കെ ചില പാറ്റേണുകൾ, പ്രത്യേക പാറ്റേണിലുള്ള പ്രാണായാമങ്ങളൊക്കെ അഭ്യസിച്ചാൽ മനസ്സിൻ്റെ ഘടനകളെ മുഴുവൻ അത് മാറ്റിമറിക്കുന്നതാണ്. അപ്പോൾ അതുവഴി സ്വാഭാവികമായി ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ kundalini awakening ഉണ്ടാകാം. അത് ഊർധ്വഗതി ആയിരിക്കണമെന്നില്ല, മുകളിലേക്കുള്ള സഞ്ചാരമാവണമെന്നില്ല. ഈ പറഞ്ഞ പോലെ മൂലാധാരത്തിൽ നിന്നും താഴേക്കുള്ള അവസ്ഥയിലേക്കായിരിക്കാം അത് അവായിക്കൺ ആവുന്നത്, ഉണരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ നമ്മുടെ സാധാരണ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലേക്ക് മാറി ഏകാന്തത ഇഷ്ടപ്പെടുകയും അതുപോലെ പലതരത്തിലുള്ള മാനസിക വൈകല്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവാൻ സാധ്യത, ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, ഇതുപോലെയുള്ള പല കാര്യങ്ങളും സംഭവിക്കാം. അപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം, ഒരു ചോദ്യം ഉണ്ടാകുന്നത്, ഈ നട്ടെല്ലിലൂടെയാണല്ലോ ഇത് സംഭവിക്കുന്നത്. നട്ടെല്ലിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഉള്ള മൂലാധാരത്തിൽ നിന്ന് മൂലാധാരത്തിൽ നിന്ന് kundalini ശക്തി ഓരോ ചക്രങ്ങളുടെ മുകളിലേക്ക്, അതായത് സുഷ്മ്ന നാഡി വഴിയാണ് ഇത് ചലിക്കുന്നത്. ഇടതുവശത്ത് ഇട എന്ന് പറഞ്ഞ നാഡിയും വലതുവശത്ത് പിങ്കള എന്ന് പറഞ്ഞ നാഡിയുമുണ്ട് മൂലാധാരത്തിൽ നിന്ന് കണക്ട് ചെയ്ത സഹസ്രാരം വരെ. അപ്പോൾ ഈ സുഷ്മ്നയിലൂടെയാണ് ഇത് പോകുന്നത്. സുഷ്മ്ന ഉള്ളത് നട്ടെല്ലിലാണ്. അപ്പം ഊർധ്വഗതിയിലുള്ള ചലനങ്ങൾ മാത്രമല്ലേ സ്വാഭാവികമായിട്ടും ഉണ്ടാകുകയുള്ളൂ എന്നൊരു ചോദ്യമുണ്ടാകാം. പക്ഷേ ഈ മൂലാധാരം മുതൽ അധോമുഖമായിട്ടും kundalini സഞ്ചരിക്കാം. അതിന് നട്ടെല്ല് നമുക്ക് താഴേക്ക് ഇല്ലല്ലോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷ്മതലത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഈ പല ലെയറുകളായിട്ടാണ് നമ്മളുടെ ശരീരം ഉള്ളത്. അതിൽ ഫിസിക്കലായിട്ട് കാണാവുന്ന ഒരു ശരീരമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുകയുള്ളൂ, നമ്മളെ 3 ഡയമെൻഷനിൽ നിൽക്കുന്ന അവസ്ഥയിൽ. അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുന്ന അവസ്ഥ, ഫിസിക്കലായിട്ട് കാണാവുന്ന ഒരവസ്ഥ മാത്രമാണുള്ളത്. അപ്പം അതിനെ അന്നമയ കോശം എന്നാണ് പറയുന്നത്. അന്നമയ കോശം, പ്രാണമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്നിങ്ങനെ പല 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 ലെയറുകൾ ഉണ്ട് നമുക്ക്. ഈ പറയുന്ന ഒരു വ്യക്തി, ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കാണുന്ന ഫിസിക്കൽ ഈ അതല്ലാതെ, ശരീരമല്ലാതെ സൂക്ഷ്മതലത്തിൽ ഈ പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ലെയറുകളുണ്ട്. അത് വളരെ വിസ്തൃതിയിലായിരിക്കും. ഇപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന പൊസിഷനിൽ അല്ലെങ്കിൽ ഒരു നിൽക്കുന്ന പൊസിഷനിൽ അത്രയും സ്പേസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ആളല്ല ഞാനെന്ന് പറയുമ്പോൾ. അത് ഫിസിക്കൽ ഇത് മാത്രമേ നമുക്ക്, അന്നമയ കോശത്തെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ ഈ സൂക്ഷ്മമായിട്ടുള്ള ഒരു അതിവിസ്തൃതമായ ഒരു ഭാഗം കൂടെ നമുക്കുണ്ട്. അത് നമുക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ കൊണ്ട് നമുക്കതിനെ അറിയാനോ തിരിച്ചറിയാനോ പറ്റില്ലാതെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ 3 ഡയമെൻഷണൽ കപ്പാസിറ്റി മാത്രമേ നമുക്കുള്ളൂ. മറ്റു ജന്തുജാലങ്ങൾക്കെല്ലാം വ്യത്യസ്തമാണ്. അവർക്ക് 14 ഡയമെൻഷൻ വരെ ഉണ്ട് നമുക്ക്. അതിൽ ചില ജന്തുക്കൾക്ക് 2 ഡയമെൻഷൻസ് ഉണ്ടാവാം, ചിലർക്ക് 3 ഡയമെൻഷൻസ്, ചിലതിന് 6ഉം 7ഉം 8ഉം അങ്ങനെ 14 ഡയമെൻഷൻസ് വരെ ഉള്ള രീതിയിലുണ്ട്. അപ്പോൾ ആ ഓരോ വ്യത്യസ്തമായ ഡയമെൻഷൻ ശേഷിയുള്ളവരും കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ഒരേ വസ്തുവിനെ വ്യത്യസ്ത രീതിയിലായിരിക്കും. അപ്പം നമുക്ക് കേൾക്കാൻ പറ്റാത്ത ശ്രവണങ്ങൾ, ശബ്ദങ്ങളെല്ലാം കേൾക്കാവുന്ന ജീവികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. നമുക്ക് കാണാൻ പറ്റാത്ത വസ്തുതകളെ കാണാൻ ശേഷിയുള്ള മൃഗങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അതുപോലെ നമ്മുടെ ഈ സൂക്ഷ്മതലത്തിൽ ഈ പറഞ്ഞ അന്നമയകോശം, പ്രാണമയകോശം, വിജ്ഞാനമയ കോശം എന്നുള്ള പറഞ്ഞ അവസ്ഥകളെ നമുക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ അധോമുഖ കുണ്ഡലിനിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നത്.
ഈ പറഞ്ഞ സൂക്ഷ്മതലങ്ങളെ നമുക്ക് അറിയണമെങ്കിൽ അതും yoga സാധനയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതിന് നിശ്ചിതമായിട്ടുള്ള ഗുരുനാഥൻ്റെ, ഉത്തമനായ അധികാരിയായ ഗുരുനാഥൻ്റെ ശിക്ഷണത്തിൽ യോഗാസനങ്ങളും pranayama ങ്ങളും ധ്യാന രീതികളും എല്ലാം പഠിച്ച് അദ്ദേഹത്തിൻ്റെ കൃപയിലൂടെ നമുക്ക് ഈ kundalini ശക്തിയും അതുപോലെ ഈ നമ്മുടെ ഓരോ ലെയറുകൾ, അതുപോലെ നമ്മുടെ ഓറ, ശരീരത്തിലെ ഓറ, ഇവയെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് നമുക്ക് സ്വയം അറിയാൻ പറ്റുന്നൊരു ആ മാനസിക ശ്രേണിയിലേക്ക് നമ്മൾ എത്തപ്പെടും. അതിതീവ്രമായ കൃത്യമായ പരിശീലനത്തിലൂടെ ശാന്തമായ മനസ്സിൻ്റെ അവസ്ഥയിൽ, സൂക്ഷ്മമായ മനസ്സിൻ്റെ അവസ്ഥയിൽ ഈ പറഞ്ഞ സൂക്ഷ്മമായ തലങ്ങളെ നമുക്ക് വേറിട്ട് വേറിട്ട് അറിയാനും അനുഭവിക്കുവാനും സാധിക്കും. അല്ലാത്തിടത്തോളം കാലം, ഈ ഒരു പറഞ്ഞ ശേഷിയിലേക്ക് നമ്മൾ എത്താത്തിടത്തോളം കാലം ഈ വക കാര്യങ്ങളൊന്നും നമുക്ക് ബുദ്ധിയിൽ ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും നമുക്ക് സാധിക്കില്ല. ഈ യുക്തിരഹിതമായ കാര്യങ്ങളാണ് ഇവയെല്ലാം എന്ന് പറഞ്ഞ് തള്ളിക്കളയാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ പലതും ഉണ്ട് എന്നുള്ളൊരു വസ്തുത നമുക്ക് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. കാരണം നമ്മുടെ ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇപ്പോൾ ഈ പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ മറ്റ് ഡയമെൻഷനുകളിൽ നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ ഈ ഒരു വസ്തുവിനെ കാണുന്ന പോലെയല്ല അവ ആ വസ്തുവിനെ കാണുന്നതും അറിയുന്നതും. അപ്പോൾ സൂക്ഷ്മമായ പല കാര്യങ്ങളും ഉണ്ട്, അല്ല പല ആവർത്തികളിൽ ഒരു എനർജി ഫോമിലുള്ള വസ്തുതകളാണ് ഈ പ്രപഞ്ചത്തിൽ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ നമ്മുടെ പരിമിതികളെ നമുക്കറിയാൻ സാധിക്കുന്നു. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് നമുക്ക് ഇതിനെ വിലയിരുത്തുവാനോ താഴ്ത്തി സംസാരിക്കുവാനോ സാധിക്കുകയില്ല. അത് ചെയ്യുന്നതിൽ അർത്ഥമില്ലാത്ത അവസ്ഥയാണ്. അപ്പം ഈ അധോമുഖ കുണ്ഡലിനിയെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരും yoga സാധനങ്ങൾ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയുള്ള ചില വീഡിയോസും അതുപോലെ ചില പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവുകളും ചിലർ പറഞ്ഞു തന്നിട്ടുള്ള ചില അറിവുകളും ഇതെല്ലാം കൂടെ കൂടി മിക്സായിട്ട് നമ്മൾ ഈ സാധനാക്രമത്തിലേക്ക് ഉൾപ്പെടുത്തി അത് ചെയ്യുകയാണെങ്കിൽ ഈ കൃത്യമായ ഒരു മാർഗനിർദ്ദേശം നമുക്ക് ഇല്ലാതെ ഒരു ഗുരുനാഥൻ്റെ ഒരു ഹെൽപ്പ് നേരിട്ടുള്ള വീക്ഷണങ്ങളും ഇല്ലാതെ ചെയ്താൽ ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും ദുരനുഭവങ്ങൾ എന്ന് തന്നെ പറയാം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സാധാരണ ഒരു വ്യായാമം, ശാരീരികമായിട്ടുള്ള വ്യായാമം അല്ലെങ്കിൽ ഒരു ബ്രീത്തിങ് എക്സർസൈസ് എന്നുള്ള രീതിയിൽ ആണ് ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അതിൽ വലിയ കുഴപ്പമില്ല. ശാരീരികമായിട്ടുള്ള ഒരു എനർജിക്കും മാനസികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. പക്ഷേ കുറച്ചുകൂടി ഡീപ്പായിട്ട് ഒരു സാധന എന്നുള്ളൊരു പദ്ധതിയിലേക്ക് വന്ന് സൂക്ഷ്മമായ തലങ്ങളെ അറിയുന്നതിനും ഈ yoga സൂത്രത്തിൽ പറയുന്ന തരത്തിലുള്ള സമാധി എന്ന് പറഞ്ഞ അവസ്ഥയിലേക്കൊക്കെ എത്തുന്നതിന് നമുക്ക് ശ്രമിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സാധന അനുഷ്ഠിക്കുന്ന ആളുകൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അധോമുഖ കുണ്ഡലിനിയെക്കുറിച്ച് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് അഘോര സാധനയിലാണ് ഉള്ളത്. എങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ഞാൻ ഈ പറഞ്ഞ സൂക്ഷ്മതലത്തിൽ ഉള്ള ശരീരത്തിൽ, അതായത് നമ്മൾ എന്ന് പറയുന്ന ഈ പല പ്രാണമയകോശം, അന്നമയകോശം, പ്രാണമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം എന്ന് പറഞ്ഞ ലെയർ ലെയറായിട്ടുള്ള ഞാൻ എന്ന് പറഞ്ഞ അവസ്ഥ വലിയ വിസ്തൃതിയിലുള്ളൊരു സംഗതിയാണ്. അപ്പം അവിടെയാണ് ഇത് സംഭവിക്കുന്നത്, ഈ അധോമുഖ ചലനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം അത് വരാതിരിക്കുന്നതിന്, അത് സംഭവിക്കാതിരിക്കുന്നതിന് കൃത്യമായ രീതിയിൽ ഇതെന്താണ് യോഗാസനം, എന്താണ് യോഗ സാധനകൾ, നമ്മൾ pranayama വും meditation ഉം ഇതെല്ലാം ധ്യാനം ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ് ഇത് എന്നത് വ്യക്തമായിട്ട് നമുക്കൊരു ധാരണ നമുക്കുണ്ടാവണം. അതിലൂടെ ഈ ആസനങ്ങൾ ചെയ്യുന്നതിലൂടെയോ ഈ pranayama ചെയ്യുമ്പോഴോ ധ്യാനം ചെയ്യുന്ന സമയത്തോ ഉണ്ടാകുന്ന അനുഭവങ്ങളെ നമ്മൾ തൊട്ടറിയണം. വളരെ ശ്രദ്ധയോടുകൂടി അതിനെ അറിഞ്ഞ് അത് ആസ്വദിക്കുന്ന രീതിയിലേക്ക് വേണം ചെയ്യുവാനായിട്ട്. അല്ലാതെ നമ്മളൊരു റൊട്ടീൻ ആയിട്ട് ആ ഒരു ഇത് ചെയ്ത് ഒരു ടൈം ടേബിൾ അനുസരിച്ച് ഒരു ചെയ്തു പോകരുത്. അത് യാന്ത്രികമായി പോകും. അതൊരു ജസ്റ്റ് ഒരു കർമ്മം എന്നുള്ള രീതിയിൽ മാത്രം ആയി പോകും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബെനഫിറ്റുകളൊന്നും കിട്ടാനും സാധ്യത കുറവാണ്. അപ്പം ഈ ഒരു ഞാൻ എടുത്ത് പറഞ്ഞു വരുന്ന വിഷയം ഈ കുണ്ഡലിനിയുടെ അവാക്കണിങ്, കുണ്ഡലിനിയുടെ ഉണർവ് ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത് മൂലാധാരത്തിൽ നിന്ന് മുകളിലേക്കാണ്, സഹസ്രാരം വരെയുള്ള ഭാഗത്തേക്കാണ്. പക്ഷേ അധോമുഖ കുണ്ഡലിനിയും ഉണ്ട്, അതിൻ്റെ ഗതി അധോമുഖമായിട്ട് പോകുന്ന ഒരവസ്ഥയും ഉണ്ട് എന്നുള്ള വസ്തുത yoga സാധനകൾ ചെയ്യുന്നവർ മനസ്സിലാക്കിയിരിക്കണം എന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇത് സൂക്ഷ്മമായിട്ടും വളരെ ഗഹനമായിട്ടും അഘോര സാധനാ പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം എല്ലാവരും ഇക്കാര്യങ്ങളൂടെ ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് സാധനകൾ വളരെ ഭംഗിയായിട്ട് ശാന്തതയോടുകൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ചാനലിൽ ഇടുന്നതായിരിക്കും. ഇതുപോലെയുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ആവശ്യമുള്ളവർക്കായിട്ട് മാത്രം ഷെയർ ചെയ്യുക. നന്ദി.